ഇന്ന് pesaha വ്യാഴമാണ്. എല്ലാവരും പെസഹാപ്പമൊക്കെ കഴിച്ച് പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ദേ ഞാനും കുഞ്ഞുമണീസും പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട്. കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് മുമ്പ് ഉള്ള അന്ത്യത്താഴത്തെ സൂചിപ്പിക്കുകയാണ് നമ്മുടെ ഈ pesaha വ്യാഴം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു ശുശ്രൂഷയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നലെ, അതായത് ബുധനാഴ്ച സന്ധ്യയ്ക്ക് 6 മണിക്ക് സന്ധ്യ നമസ്കാരത്തോടു കൂടിയാണ് ശുശ്രൂഷയൊക്കെ ആരംഭിച്ചത്. ഓരോ സ്ഥലത്തും ഓരോ ടൈമായിരുന്നു. അത് സാഹചര്യങ്ങളനുസരിച്ച് മാറി മാറി വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 6 മണിക്ക് തുടങ്ങി ഒരു 10 o'clock മുമ്പ് ശുശ്രൂഷയൊക്കെ അവസാനിക്കുന്ന രീതിയിലായിരുന്നു. നാട്ടിൽ എൻ്റെയൊക്കെ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ വെളുപ്പിനെ 2 മണിക്കായിരിക്കും ഇങ്ങനെയുള്ള ശുശ്രൂഷകളെല്ലാം. പ്രത്യേകിച്ച് ക്രിസ്മസ്, pesahavyazham, ഈസ്റ്റർ ഒക്കെ വെളുപ്പിനെ 2 മണിക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നാട്ടിലും എല്ലാത്തിനും മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അവിടുത്തെ പള്ളിയിൽ സെൻറ്റ് പോൾസ് ഓർത്തഡോക്സ് ആണ് കേട്ടോ, ഓർത്തഡോക്സ് പള്ളിയാണ്. അവിടെ നമുക്ക് ഈ വർഷം സന്ധ്യയ്ക്ക് 6 മണിക്ക് തന്നെയായിരുന്നു pesaha, ബുധനാഴ്ച 6 മണിക്ക് തന്നെയായിരുന്നു pesaha വ്യാഴത്തിൻ്റെ ശുശ്രൂഷ. പക്ഷേ അച്ചാച്ചൻ്റെ അവിടെ, അതായത് സെൻറ്റ് ആൻ്റണീസ് അവിടെ വെളുപ്പിനെ, അതായത് വ്യാഴാഴ്ച വെളുപ്പിനെ 5 മണിക്കാണ് ശുശ്രൂഷ. അങ്ങനെ ഇപ്പോൾ ഓരോ സ്ഥലത്തും സാഹചര്യങ്ങളനുസരിച്ച് മാറ്റമൊക്കെ ഉണ്ട്. പക്ഷേ ശുശ്രൂഷകളെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും കുഞ്ഞുമണീസും ഒക്കെ വന്നു. ഞങ്ങൾ വന്നപ്പോഴേക്കും പള്ളിയെല്ലാം നിറച്ച ആളായിട്ടുണ്ട്. ഒരു 7:30, ഞാൻ പറഞ്ഞില്ലേ 7:30ഒക്കെ കഴിഞ്ഞു വന്നപ്പോൾ അതിനൊരു കാരണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയ സമയത്ത് മഴ ഉണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ നമുക്ക് സ്കൂട്ടിയെ വരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓട്ടോ ഒക്കെ പിടിച്ചിങ്ങി വന്നപ്പോഴേക്കും 8 മണി ആവാറായി. പക്ഷേ ആ ഒരു സമയത്തും പള്ളി നിറച്ച ആളുണ്ടായിരുന്നു കേട്ടോ. ഈ pesaha എന്ന് പറയുന്നത് ഈ ഒരു വലിയ നോയമ്പ് അവസാനിക്കുന്നതിന് മുമ്പുള്ള ഒരു ശുശ്രൂഷയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഭക്തിയോടുകൂടി ഈ ശുശ്രൂഷകളിലെല്ലാം pesahavyazham, ഇനിയിപ്പം നാളെ ദുഃഖവെള്ളി, പിന്നെ ദുഃഖശനി, ഈസ്റ്റർ ഒക്കെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പോൾ ഈ പെസഹയുടെ അന്ന് എല്ലാവരും വീടുകളിൽ നിന്ന് പെസഹാപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും. എന്നിട്ട് അത് പള്ളിയിൽ എല്ലാവരും കൂടെ ചേർന്ന് നേർച്ചയായിട്ട് കഴിക്കും. അതാണ് pesaha വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കുർബാന അനുഭവിക്കും. pesaha ഭക്ഷിക്കുന്നതിന് മുമ്പ് എല്ലാവരും വിശുദ്ധ കുർബാന അനുഭവിക്കും കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാനും കുഞ്ഞുമണീസും വന്ന സമയത്ത് തന്നെ ഹുസോയ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹുസോയൊക്കെ പ്രാപിച്ചിട്ടാണ് ശുശ്രൂഷയിൽ പങ്കെടുത്തത്. pesaha വ്യാഴത്തിൻ്റെ അന്ന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അവസാനമായിരിക്കും നമുക്ക് കുർബാന തരുന്നത്. കുർബാന കഴിച്ച് നമ്മൾ നേരെ വെളിയിലേക്ക് പോയി pesahappam വാങ്ങി കഴിക്കുകയാണ്. ഇതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കുർബാനയൊക്കെ കൊണ്ടിട്ട് ദേ വന്നു, ദേ പെസഹാപ്പമാണിത്. അപ്പോൾ ഈ ഒരു പെസഹാപ്പമൊക്കെ വാങ്ങി തിരിച്ചു പോകാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും പ്ലേറ്റ് എടുക്കുന്നു. അപ്പം ഞാനും പ്ലേറ്റ് എടുത്തു. പ്ലേറ്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് ദേ ചോറുണ്ട്. എല്ലാവരും ആ ഒരു ടൈമല്ലേ വീട്ടിൽ നിന്ന് എല്ലാവരും കുർബാന ഭക്ഷിക്കാനായി 6 മണിക്കൂർ മുമ്പ് തൊട്ട് ഫാസ്റ്റിംഗ് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അവിടെ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഫുഡ് വാങ്ങാൻ വന്നപ്പോൾ ഈ അങ്കിൾ എന്നോട് പറഞ്ഞു, യൂട്യൂബിലൊന്നും വിട്ടേക്കല്ലേ, വീഡിയോ ഒന്നും എടുക്കല്ലേ ഇത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ എടുക്കും ഇതിൻ്റെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി പ്ലേറ്റൊക്കെ വെച്ചിട്ട് വന്ന് എല്ലാവരുടെയും വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല നമ്മുടെ നൊയമ്പിനനുസരിച്ചുള്ള നല്ല ഊണായിരുന്നു. ചോറും തോരനും അവിയലും സാമ്പാറും പപ്പടവും അച്ചാറും ഇഞ്ചിക്കറിയൊക്കെ കൂട്ടിയ ഞാൻ ഒറ്റ ഒരു പ്ലേറ്റിൽ 3 പേർക്കൂടെ ഫുഡ് എടുക്കുമായിരുന്നു കേട്ടോ.
ഊണായിരുന്നു.
കാരണം അവർക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഉറക്കത്തിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ വാരി കൊടുക്കുമായിരുന്നു ഞാൻ കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇരുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ എങ്ങനെ തിരിച്ചു പോകും, അച്ചാച്ചനെ വിളിച്ചാലും വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ പെട്ടെന്ന് കഴിച്ച് വെളിയിലിറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ പെസഹാപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു 2 കുഞ്ഞു കിണ്ണത്തിലുണ്ടാക്കാവുന്ന മാവ് മാത്രം അരച്ച് ദേ ഞാൻ പെസഹാപ്പം ചുട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പെസഹാപ്പം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു രീതിയിലല്ല ഞങ്ങളുടെ ആ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു നമ്മുടെ വട്ടയപ്പത്തിൻ്റെയൊക്കെ ആ ഒരു മോഡലിലാണ് നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് നമ്മൾ ആ പാലൊന്നും ഉണ്ടാക്കാറില്ല, മധുരം ഇട്ട് ഈ ഒരു അപ്പം ഉണ്ടാക്കിയാണ് നമ്മൾ പെസഹായിട്ട് ഭക്ഷിക്കുന്നത്. പക്ഷെ പല സൈഡിലും പല രീതിയിലാണ്. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി പെസഹാപ്പം ഉണ്ടാക്കി. എന്നിട്ട് ദേ വലിയ ആൾക്ക് ക്ലാസ് ഉണ്ട്, അപ്പം ഇന്നൂടെ പോകണം. അപ്പോൾ ആൾക്ക് ഞാൻ ആദ്യം പ്രാർത്ഥിച്ച് അപ്പം മുറിച്ച് കൊടുത്തു. പിന്നെ ഒരു 7:30 ആയപ്പോൾ കൊച്ചാൾ എഴുന്നേറ്റ് വന്നു. ആൾക്കും പ്രാർത്ഥിച്ച് ദേ അപ്പമൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ pesaha പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ pesaha എന്താണെന്നും pesaha പെരുന്നാളിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നും ശുശ്രൂഷകൾ എന്താണെന്നും ഞങ്ങളുടെ പെസഹാപ്പം എങ്ങനെയാണെന്നൊക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.